ഇനി യാത്ര കുളുവിലേക്കാണ്. ഹിമാലയത്തിന്റെ താഴ്വരയിൽ ബിയാസ് നദിയുടെ തീരത്തായാണ് ഈ ചെറുപട്ടണം നിലകൊള്ളുന്നത്. കുളുവിലെത്തുന്നതിന് മുൻപായി ഹിമാചലിലെ ഏറ്റവും പ്രശസ്തമായ റിവർ റാഫ്റ്റിംഗ് കേന്ദ്രത്തിലെത്താം. ഒട്ടേറെ ആളുകൾ ഇവിടെ റിവർ റാഫ്റ്റിംഗിനുള്ള ഉപകരണങ്ങളുമായി സഞ്ചാരികളെ കാത്തിരിക്കുന്നു. മോഹലിൽ നിന്ന് ആരംഭിക്കുന്ന റാഫ്റ്റിംഗ് അരമണിക്കൂർ നേരമെങ്കിലും നീളും. സാഹസിക പ്രിയരായ സഞ്ചാരികളുടെ ഇഷ്ടവിനോദമാണ് റിവർ റാഫ്റ്റിംഗ്. ബിയാസ് നദിയാണ് മണാലിയിലെത്തുന്ന സഞ്ചാരികളെ റിവർ റാഫ്റ്റിംഗിന്റെ സുന്ദര നിമിഷങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ പകുതി വരെയുള്ള മാസങ്ങളാണ് ഇവിടെ റിവർ റാഫ്റ്റിംഗിന് ഏറ്റവും അനുയോജ്യം. കരിങ്കൽ കൂട്ടങ്ങൾ നിറഞ്ഞ ബിയാസ് നദിയിലൂടെയുള്ള റിവർ റാഫ്റ്റിംഗ് അതിസാഹസികമാണെന്ന് പറയാം. ചിലയിടത്തൊക്കെ ശക്തമായ ഒഴുക്കുണ്ട്. തുഴയുക പോലും ചെയ്യാതെ കരിങ്കല്ലിൽ തട്ടി മുങ്ങിയും പൊങ്ങിയും ഒഴുകുന്ന ഈ വായുവള്ളങ്ങളിൽ അതിസാഹസികർക്കും നല്ല ധൈര്യം കൈമുതലായുള്ളവർക്കും മാത്രമേ സഞ്ചരിക്കാനാവുകയുള്ളൂ. മാതൃഭൂമി യാത്ര അടുത്തയാഴ്ച കുളുവിലെ മനോഹരമായ കാഴ്ചകൾക്കൊപ്പം.